നമസ്കാരം ഇരിഞ്ഞാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം പ്രധാന വാർത്തകൾ കഴകത്തിന് ഈഴവൻ കൂടൽമാണിക്യത്തിലെ കഴകം നിയമന തർക്കം പുതിയ വഴിത്തിരിവിലേക്ക് ജീവനക്കാരന് ഓഫീസ് തസ്തികയിലേക്ക് മാറ്റം നൽകി താൽക്കാലിക വെടിനിർത്തൽ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ കഴകം തസ്തികയിൽ നിലവിലുണ്ടായിരുന്ന താൽക്കാലിക ജീവനക്കാരനായ കെ വി ശ്രീജിത്തിനെ പിരിച്ചുവിട്ട് കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് വഴി തെരഞ്ഞെടുക്കപ്പെട്ട ഈഴവ സമുദായക്കാരനായ ബി എ ബാലുവിനെ തൽസ്ഥാനത്തേക്ക് നിയമിച്ചതിനെതിരെ തന്ത്രിമാരും വാരിയർ സമാജവും ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തി ക്ഷേത്രത്തിലെ ദൈനംദിന പ്രവർത്തനങ്ങളെ കൂടി വിഷയം ബാധിച്ചു തുടങ്ങിയതോടെ ബാലുവിനെ കഴകം തസ്തികയിൽ നിന്ന് ഓഫീസ് തസ്തികയിലേക്ക് താൽക്കാലികമായി മാറ്റിയിരിക്കുകയാണ് ദേവസ്വം ക്ഷേത്രത്തിലെ കഴക പ്രവർത്തികളായ മാലഘട്ട വിളക്കുപിടിക്കൽ മുതലായ ആചാരാനുഷ്ഠാനങ്ങളുടെ അവകാശികളായ വാര്യർ സമുദായാംഗങ്ങളെ ഒഴിവാക്കി പുതിയ നിയമനം നടത്തിയതിനെതിരെയാണ് തന്ത്രിയും വാര്യർ സമാജവും രംഗത്തെത്തിയത് തീരുമാനത്തിനെതിരെ ആറ് തന്ത്രിമാർ ചേർന്ന് ദേവസ്വത്തിന് കത്തും നൽകിയിരുന്നു കൂടൽമാണിക്യം ദേവസ്വമല്ല കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡാണ് നിയമനം നടത്തിയതെന്നും നിയമനം അവകാശികളായ കഴകക്കാരെ ബാധിക്കില്ലെന്നും കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ അറിയിച്ചിരുന്നുവെങ്കിലും ക്ഷേത്രത്തിലെ തന്ത്രിമാർ ശുദ്ധി ചടങ്ങുകളിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിഷേധിക്കുകയായിരുന്നു ഇതോടെ ക്ഷേത്രത്തിൽ ഞായറാഴ്ച നടക്കുന്ന പ്രതിഷ്ഠാദിന ചടങ്ങുകളെ വിഷയം ബാധിക്കാതിരിക്കാൻ ദേവസ്വം അധികൃതരും തന്ത്രിമാരുമായി അടിയന്തിര യോഗം ചേർന്നു ഈ യോഗത്തിന് ശേഷമാണ് ബാലുവിനെ താൽക്കാലികമായി ഓഫീസ് തസ്തികയിലേക്ക് അഡ്മിനിസ്ട്രേറ്റർ മാറ്റിയതെന്ന് വാര്യ സമാജം മധ്യമേഖലാ സെക്രട്ടറി എ സി സുരേഷ് പറഞ്ഞു നിയമനവുമായി ബന്ധപ്പെട്ട് കോടതി വിധി വരുന്നതുവരെ ജോലിയിൽ നിന്നും ബാലുവിനെ മാറ്റി നിർത്തണമെന്ന് തന്ത്രിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എ സി സുരേഷ് വ്യക്തമാക്കി എന്നാൽ ജീവനക്കാർ ലീവ് എടുക്കുന്ന മുറയ്ക്ക് ഒഴിവുള്ള തസ്തികകളിലേക്ക് യോഗ്യതയനുസരിച്ച് ജീവനക്കാരെ അഡ്മിനിസ്ട്രേറ്റർ മാറ്റാറുണ്ടെന്നും ബിരുദധാരിയായ ബാലുവിനെയും അപ്രകാരം ഒഴിവുള്ള ഓഫീസ് തസ്തികയിലേക്ക് താൽക്കാലികമായി മാറ്റിയതാണെന്നും ദേവസ്വം ഭരണസമിതി അംഗം മുരളി ഹരിതം വ്യക്തമാക്കി നിലവിൽ ബാലു പത്ത് ദിവസത്തേക്ക് ലീവ് എടുത്തിരിക്കുകയാണെന്നും മുരളി ഹരിതം അറിയിച്ചു ഇന്ത്യയിലെ തന്നെ അപൂർവം ഭരതക്ഷേത്രങ്ങളിലൊന്നായ കൂടൽ മാണിക്യം ക്ഷേത്രത്തിൽ സർക്കാർ നാമനിർദ്ദേശം ചെയ്ത ആറ് ഇടതുപക്ഷക്കാരും ഒരു തന്ത്രി പ്രതിനിധിയും ഉൾപ്പെടുന്ന ദേവസ്വം സമിതിയാണ് നിലവിലുള്ളത് ഈ ഭരണസമിതിയാണ് കൂടൽ മാണിക്യം ക്ഷേത്രത്തിന്റെ തന്നെ ചരിത്രത്തിലെ ആദ്യത്തെ ഇതര സമുദായക്കാരനായ കഴക ജീവനക്കാരന്റെ നിയമന മുന്നിൽ ിൽത്തിൽ കയറിയ അന്നു മുതൽ മാറ്റി നിർത്തപ്പെട്ട തിരുവനന്തപുരം മാരിയനാട് സ്വദേശിയായ ബാലു വിവാദങ്ങളെ തുടർന്ന് കിട്ടിയ ജോലി ഉപേക്ഷിക്കാനുള്ള സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട് ഇരിങ്ങാലക്കുടയിൽ ആറാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളക്ക് തിരിതെളിഞ്ഞു ചലച്ചിത്രമേളയുടെ ആദ്യ ദിനത്തിൽ അഭിനന്ദനങ്ങൾ നേടി വനിതാ സംവിധായകരുടെ ചിത്രങ്ങൾ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ശ്രദ്ധ നേടിയ ഇന്ദു ലക്ഷ്മിയുടെ അപ്പുറവും ശോഭന പടിഞ്ഞാറ്റിലിന്റെ ഗേൾഫ്രണ്ട്സും വനിതാ ദിനത്തിൽ നിറഞ്ഞ സദസ്സിലാണ് പ്രദർശിപ്പിച്ചത് ശേഷം നടന്ന സംവാദങ്ങളെ തുടർന്ന് അപ്പുറത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടർ അസഫ് സംഗീത സംവിധായകൻ ബിജ്ബാൽ എന്നിവരെ കൂടിയാട്ട കലാകാരി സരിതാ കൃഷ്ണകുമാറും ഗേൾഫ്രണ്ട്സിന്റെ സംവിധായിക ശോഭന പടിഞ്ഞാറ്റിലിനെ വെള്ളാങ്ങലൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലേവും ആദരിച്ചു വൈകിട്ട് ഓർമ്മ ഹാളിൽ അക്കാദമി അവാർഡ് നേടിയ ബ്രസീലിയൻ ചിത്രം ഐ സ്റ്റിൽ ഹിയർ പ്രദർശിപ്പിച്ചു രാവിലെ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി കുട്ടി ജോയ് ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്തു ഇന്റർനാഷണൽ നടത്തപ്പെടുന്ന ഈ സേവനം എന്ന് പറയുന്നത് നമ്മളുടെ ഇരിഞ്ഞാലക്കുടയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരിയേറെ എടുത്തു പറയത്തക്ക നല്ല നല്ല പ്രവർത്തനങ്ങൾ അതായത് നല്ല നല്ല സിനിമകൾ നമ്മളുടെ ഇത് ഫിലിം സൊസൈറ്റി വഴി കാണിച്ച് ജനങ്ങൾക്ക് ഉപകാരഭക്തമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നതിൽ ഒത്തിരിയേറെ സന്തോഷമുണ്ട് ഞാൻ ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഇതിൻ്റെ ഭാരവാഹികളോടും അതുപോലെ മറ്റ് എക്സിക്യൂട്ടീവ് എല്ലാ അംഗങ്ങളോടും ആദ്യമേ തന്നെ ഇരിങ്ങാലക്കുടയുടെ നഗരസഭയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോട് അഭിനന്ദനങ്ങളും നന്ദിയും പറയുകയാണ് നമുക്കറിയാം ഇത് ജ മാർച്ച് എട്ട് മുതൽ പതിനാല് വരെയാണ് ഈ ഫിലിം സൊസൈറ്റിയുടെ പടങ്ങൾ ഈ ചലച്ചിത്ര മേള നടക്കുന്നത് ഈ ചലച്ചിത്ര മേളയിൽ ഒത്തിരിയേറെ മികച്ച ഇരുപത്തിയാറ് ചിത്രങ്ങളാണ് ഇവിടെ കാണിക്കുന്നത് അതെല്ലാം നമുക്ക് ഇപ്പം നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു ഈ ഓരോ പടങ്ങളും നിങ്ങൾ ഇത് കാണുന്നതിനേക്കാൾ ഉപരി ഇതിൽ ചർച്ചകൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ എടുക്കുകയും ആ ഫീഡ്ബാക്ക് ചർച്ച ചെയ്ത് പലതും അതിൻ്റെ നേട്ടങ്ങളും ഓട്ടങ്ങളും എല്ലാം പറഞ്ഞു അതുപോലെ നമ്മളുടെ സാമൂഹ്യപരമായ കാര്യങ്ങളും ഇതിൽ ഉണ്ട് ഒരു ആഹ്ലാദം മാത്രമല്ലാതെ ആ സാമൂഹ്യപരമായ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നടത്താൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള അങ്ങനെ പറ്റുമ്പോൾ ആ സാമൂഹ്യപരമായ ഇടപെടലുകളും നിങ്ങൾ ഇതിൽ നടത്തുന്നു എന്നതിൽ ഒത്തിരിയേറെ നല്ല കാര്യം തന്നെയാണ് ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് മനീഷ് അരിക്കട്ട് അധ്യക്ഷത വഹിച്ചു ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല രണ്ടായിരത്തി പതിനേഴിൽ നല്ല സിനിമയെ സ്നേഹിക്കുന്ന കുറച്ച് പേര് തുടങ്ങി വച്ച പ്രസ്ഥാനം അതിൻ്റെ വളർച്ച എന്തായിരുന്നു എന്ന് മാത്രം പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക അന്നൊക്കെ നമുക്ക് ഫിലിം ഫെസ്റ്റിവൽ നടത്താനായിട്ടുള്ള കണ്ടൻറ് എവിടെ നിന്ന് കിട്ടുന്നു നടത്താൻ നമുക്ക് പറ്റുമോ അതിൽ ചിലവഴിക്കാൻ പറ്റുമോ എന്നുള്ള ആശയങ്ങളൊക്കെ നമുക്ക് ഇന്ന് ഇതിലുള്ള എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും അഹോരാത്രം പഴിപ്പെട്ട് ഉണ്ടാക്കിയ ഒരു റെക്കോർഡാണ് ഞാൻ പറയുന്നത് ഇന്ന് നമ്മൾ ഒമ്പത് ദിവസം ഈ ഫെസ്റ്റിവലിൽ നടത്തുകയായിരുന്നു ഇരിഞ്ഞാലക്കുട പോലത്തെ ചെറിയൊരു ടൗണിൽ ഒമ്പത് ദിവസത്തെ ഫെസ്റ്റിവലുകൾ വന്ന് ഉപയോഗിക്കുകയായിരുന്നു അതിൽ പതിനാറ് മലയാളം നമ്മൾ കാണിക്കുന്നുണ്ട് പിന്നെ നമുക്ക് മാസ് സ്ക്രീൻ ടൂറിൽ ഇരുന്നൂറ് പേര് ഇരിക്കാനുള്ള സീറ്റാണ് ഈ എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൻ്റെ കഠിന പ്രയത്നം കാരണം പല സിനിമകൾക്കും ഈ ഇരുന്നൂറ് സിനിമയിൽ സീറ്റിൽ കൂടുതൽ ആൾക്കാരുടെ വന്ന് പോലും ഞാൻ സംശയിക്കുകയാണ് അതൊരു വലിയ വിജയമാണ് കഴിഞ്ഞ കൊല്ലത്തിൽ നമുക്ക് നൂറ് സീറ്റ് തയ്യാന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഈ കൊല്ലം ചിലപ്പോൾ ആവാൻ സാധിക്കും അതിന് ഞാൻ നമ്മൾ ഇപ്പിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പറുകളുള്ള അവരെല്ലാവരെയും ആർദമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ് പിന്നെയുള്ളത് നമ്മുടെ ഈ സിനിമയുടെ ഫിലിം ഫെസ്റ്റിവലിനോട് ഡയറക്ടേഴ്സിനോടുള്ള പ്രൊഡ്യൂസേഴ്സിനോടുള്ള സമീപം വളരെ പോസിറ്റീവായിട്ടാണ് അവർ ഇതിനെ സമീപിക്കുന്നത് അവശ്യം ഈ സിനിമയിൽ ഈ പറഞ്ഞ ഫെസ്റ്റിവലിൽ അവരുടെ സിനിമ പ്രദർശിപ്പിക്കണം എന്നുള്ളത് ഒരു എല്ലാ പ്രൊഡ്യൂസർമാർക്കും എല്ലാ ഡയറക്ടർമാർക്കും വളരെ താല്പര്യത്തോടു കൂടിയാണ് ഇരുനാങ്കിൽ ഫിലിം ഫെസ്റ്റിവലിൽ കാണുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം പ്രദർശനം മാത്രമല്ല പ്രദർശനത്തിന് ശേഷം ക്രൗഡ് അട്രാക്ഷനിലൂടെ അവർക്ക് കിട്ടുന്ന നല്ല ഫീഡ്ബാക്കുകളാണ് അപ്പം ആ കാര്യത്തിൽ നമ്മൾ വിജയിക്കുകയാണ് പിന്നെ ഇതിന്റെ ഉദ്ദേശങ്ങൾ രണ്ട് കാര്യമുള്ളൂ സിനിമയെ നല്ല സിനിമയെ പ്രദർശിപ്പിക്കുക അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക അതിനെ പ്രോത്സാഹിപ്പിക്കുക ആ കർത്തവ്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ കൂടെ എക്സിക്യൂട്ടീവിൻ്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ നമുക്ക് ഏറ്റവും വലിയ സഹകരണം കിട്ടുന്നത് ഇതിന്റെ സ്പോൺസർമാരും അഭ്യധകാംക്ഷകളാണ് അവർ തരുന്ന ഫണ്ട് കൊണ്ടാണ് നമുക്ക് ഇതിന്റെ വലിയ ഒരു ചെലവ് നമുക്ക് വഹിക്കാൻ സാധിക്കുന്നത് അവയെല്ലാവരെയും സ്മരിച്ചുകൊണ്ട് അവരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് സംഗീത സംവിധായകൻ ബിജിപാൽ ഒരുപാട് സന്തോഷമുണ്ട് അതിന്റെ ഉദ്ഘാടന ചിത്രം അപ്പുറം ആയിരുന്നു ഹിന്ദു ലക്ഷ്മി സംവിധാനം ചെയ്തത് അത് ഒരു ഒരു കുടുംബം പോലെ ചെയ്തൊരു സിനിമയാണ് എൻ്റെ ഡി ഒ പി രാകേഷായാലും എഡിറ്റർ അപ്പു ഭട്ടതിരി ആയാലും ഞാനും ഹിന്ദു എല്ലാവരും അങ്ങനെ ആദ്യന്തം ഒരേപോലെ ഒരേ ഊർജത്തോടെ നിന്ന് ചെയ്തൊരു സിനിമയാണ് ഇപ്പോൾ ഒരുപാട് അന്താരാഷ്ട്ര ഫെസ്റ്റിവലുകളിൽ അത് റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളപോലെ സന്തോഷം മാത്രമല്ല ഈ ലോക വനിതാ ദിനത്തിൽ അപ്പുറം മദ്യ ചിത്രമായി എന്നുള്ളത് ഒരുപാട് സന്തോഷം നൽകുന്നു അതിന് ഒരുങ്ങാനക്കുള്ള അതിലും സൊസൈറ്റികളും അതിൻ്റെ ഭാരവാഹികളും തിരുത്താത്തിനാത്ത നന്ദിയുണ്ട് പിന്നെ ആറാം വർഷം ഇത് സംഘടിപ്പിക്കുക എന്നുള്ളത് വലിയൊരു ദൗത്യമായിട്ട് തോന്നുന്നു കാരണം ഒരു വശത്ത് ഒരുപക്ഷെ നമ്മുടെ നാട്ടുകാരും ഒക്കെ ഈ കുറ്റകൃത്യങ്ങൾ ക്രൈം എല്ലാ ദിവസവും തന്നെ കാണുന്നു മറുവശത്ത് നമ്മൾ ഒരു മാനവികത അല്ലെങ്കിൽ സഹയാത്രികത്വവും അല്ലെങ്കിൽ ആധുനികത്വവും നമ്മളുടെ നാട് എന്നതിൽ നിന്നിട്ട് ലോക ലോകമെന്ന് പറയുന്ന രീതിയിലേക്ക് വലുതാകുന്ന മനസ്സുകൾക്കുടമയാകുന്ന മനുഷ്യനെ സൃഷ്ടിക്കാൻ ഫിലിം ഫെസ്റ്റിവലുകൾക്കും അതുപോലെ സാഹിത്യ ഫെസ്റ്റിവലുകൾക്കും സംഗീത മേളകൾക്കും ഒക്കെ സാധിക്കും അത് മനുഷ്യൻ്റെ ഉള്ളിലെ മനുഷ്യത്വം വർദ്ധിപ്പിക്കുകയും ഒരു വിശ്വമായവരായിട്ട് ലോകത്തെ ഏറ്റവും വിരൽ കാണാവുന്ന പല സംസ്കാരങ്ങളെയും പല ജീവിത രീതികളെയും നേർക്കു കാണാവുന്ന വേദികളാണ് ഇത്തരം വേദികൾ അത് സംഘടിപ്പിക്കുന്ന അത്തരം സൊസൈറ്റിക്ക് ഒരുപാട് നന്ദിയും സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു ഡയറക്ടർ ജോസഫ് മാത്രമല്ല പ്രാദേശിക എല്ലാ ജില്ലകളിലും നടക്കുന്ന ചെറിയ ചെറിയ ചലച്ചോത്സവങ്ങളാണ് ഇത്തരത്തിൽ പുതിയ സിനിമയ്ക്ക് അവസരം ആൾക്കാർക്ക് പ്രാദേശിക അത്തരത്തിലുള്ള നിരവധി ഫെസ്റ്റിവൽസും സൊസൈറ്റികളുമാണ് നമുക്ക് കേരളത്തിൻ്റെ ആവശ്യം അങ്ങനെയാണ് ഈ ഒരു ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ കേരളത്തിലെ ഇന്നത്തെ പ്രത്യേക ദിവസം മാർച്ച് എട്ട് വൈകുന്നതിനാണ് മാർച്ച് എട്ട് വൈകുന്നേരം ഈ ഫെസ്റ്റിവൽ ആരംഭിക്കുന്നത് രണ്ട് സ്ത്രീകളുടെ സിനിമകൾ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥ ഇത്തരത്തിലുള്ള സിനിമകൾ ഇത്തരത്തിൽ സമാന്തര സിനിമകളാണെങ്കിൽ സ്ത്രീകളുടെ ഒരു പ്രവേശനം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് അത് കാര്യമായി പോകുന്നത് ഈ തുടർന്ന് പ്രധാനമായിട്ടും ഇത്തവണ പ്രധാനമായിട്ടും

എല്ലാ തരത്തിലുള്ള വേവരാതികളും എനിക്കറിയാം ഞാൻ അവരുടെ കൂടെ തന്നെയാണ് ഒരു രണ്ട് കാര്യം മാത്രം ഞാൻ പറഞ്ഞ് ഈ ആശംസ പ്രസംഗം അവസാനിപ്പിക്കാം ഒന്ന് ഇത്തരത്തിലുള്ള ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളുടെയും ഈ ഫിലിം ഫെസ്റ്റിവലുടേയും പ്രസക്തി ഞാനും ഈ ഫിലിം ഫെസ്റ്റിവലുകളിലൂടെ വേറൊരു തരത്തിലുള്ള സിനിമ കണ്ടിട്ടാണ് എനിക്കും സിനിമ ചെയ്യണമെന്നുള്ള രീതിയിലുള്ള ആഗ്രഹമുണ്ട് നമ്മൾ വളരെ സാമ്പ്രദായിക രീതിയിലുള്ള കഥ പറച്ചതിനപ്പുറം അല്ലെങ്കിൽ കഥ പറയുന്നതിനപ്പുറമായിട്ട് നമുക്ക് വേറെ തരത്തിലുള്ള ഇമോഷനുകൾ കാണിക്കാൻ പറ്റും മറ്റൊരു തരത്തിലുള്ള ഇമേജുകളിലൂടെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു ഫിലിം ലാംഗ്വേജ് ഉണ്ട് എന്നുള്ള രീതിയിലും അതിൽ വളരെയധികം ആകർഷകത്വം തോന്നാൻ സാധിച്ചത് വിദേശ സിനിമകളിലെ ഇത്തരത്തിലുള്ള പല സിനിമകളിലൂടെ അത് കണ്ടിട്ടുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ജിഷ ജോബി ഇരിഞ്ഞാലക്കുടയിലെ ഫിലിം സൊസൈറ്റി നാളിതുവരെയായിട്ട് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചോളം സിനിമകളാണ് നമ്മുടെ ഇരിഞ്ഞാലക്കുടയുടെ ഹൃദയത്തിലേക്ക് ആവാതിച്ചു കൊണ്ടുവന്നത് തീർച്ചയായും ഏറ്റവും നല്ല കലാസൃഷ്ടികളെ നോക്കി തിരിങ്ങാലക്കുടയുടെ മണ്ണിലേക്ക് എത്തിക്കുകയും അത് അനുഭവപേദ്യമാക്കുവാൻ നമുക്ക് സാധിക്കാനായിട്ടുള്ള അവസരം ഒരുക്കി ഒരുക്കിത്തരികയും ചെയ്യുന്ന ഫിലിം സൊസൈറ്റിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ശ്ലാഘനീയമാണ് എന്നുള്ളതാണ് എല്ലാ വെള്ളിയാഴ്ചയും യാതൊരു കുടക്കവും ഇല്ലാതെ ആറു മണി എന്നൊരു സമയമുണ്ടെങ്കിൽ ഈ സിനിമകൾ പ്രദർശിപ്പ് പ്രദർശിപ്പിക്കപ്പെടുന്നു ഏറ്റവും കലാമൂല്യമുള്ള സൃഷ്ടികൾ ഓരോ ദേശത്തിൻ്റെയും കഥകൾ പറഞ്ഞുകൊണ്ട് കാലഘട്ടത്തിൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ ഓരോ സംസ്കാര സംസ്കാരത്തിൻ്റെയും സൂചകങ്ങളായി കൊണ്ടൊക്കെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചെക്കേറുമ്പോൾ ഭാഷകളോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റു തരത്തിലുള്ള ഒരു ലിമിറ്റേഷനും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സംവേദന ക്ഷമതയുള്ള കലാരൂപം ഏത് എന്ന് ചോദിച്ചാൽ സിനിമ എന്നുള്ള ഒരു ഉറ്റ ഉത്തരമേ നമുക്ക് നൽകാനുള്ളൂ എന്നുള്ളത് വാസ്തവം തന്നെയാണ് കൃഷ്ണകുമാർ മാസ് മാനേജ്മെന്റ് പ്രതിനിധി സൊസൈറ്റി രക്ഷാധികാരി മാസ്റ്റർ ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് വനിതാ ദിനം ആ വനിതാ ദിനത്തിൽ ആവർത്തിക്കുന്നു നമ്മൾ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ സിനിമയിലെ സംവിധായക സന്നിഹിതയായിട്ടുണ്ട് സിനിമയെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് സംസാരിക്കുന്നില്ല അറിയാം രണ്ടോ മൂന്നോ വാക്കുകളിൽ പെട്ടെന്ന് സ്വാഗതം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് പക്ഷേ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് ഈ സിനിമകൾക്ക് ഇന്ന് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കഴിഞ്ഞ ഒരാഴ്ച മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ മുതൽ ഇന്ത്യയിലെ കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും സിനിമയുടെ സ്വാധീനത്തെ കുറിച്ചും സിനിമ ഏത് തരത്തിലാണ് നമ്മുടെ സമൂഹത്തെ ബാധിക്കുന്നത് എന്നുള്ളതും ചർച്ച ചെയ്യപ്പെട്ടു അവിടെ കുട്ടികളും യുവാക്കളും ഒക്കെ വ്യത്യസ്തമായ തലത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള വളരെ വലിയ ചർച്ചയാണ് അപ്പം അതിന് ഒരു പക്ഷേ ഒരു പരിഹാരം എന്നുള്ള നിലയിൽ ഈ ഇത്തരത്തിലുള്ള ചലച്ചിത്രോത്സവങ്ങൾ മനോഹരമായ മനുഷ്യത്വത്തിലേക്കും മനുഷ്യനെ നയിക്കുന്ന തരത്തിലുള്ള വിഷയങ്ങൾ കൈകാര്യം സിനിമകൾ നവീൻ എം ആർ സനോജ് എന്നിവർ ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ സംഘടിപ്പിച്ച മേരി പ്രൊവിഡൻസ് എഡ്യൂക്കേഷണൽ കൗൺസിലർ സിസ്റ്റർ മരിയറ്റ് ഉദ്ഘാടനം ചെയ്തു പി ടി എ പ്രസിഡന്റ് തോംസൺ ചിരിയൻ കണ്ടത്ത് അധ്യക്ഷത വഹിച്ചു പാഠ്യപാഠ്യേതര പ്രവർത്തനങ്ങളിൽ സംസ്ഥാന ജില്ലാ ഉപജില്ലാ സ്കൂൾ വിജയികളെയും സ്പോർട്സ് കിസ് വിവിധ സ്കോളർഷിപ്പിന് അർഹരായ വിദ്യാർത്ഥികളെയും ആദരിച്ചു അധ്യാപക പ്രതിനിധി സിസ്റ്റർ ലിയ നന്ദി പറഞ്ഞു തുടർന്ന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും വിവിധ കലാപ്രകടനങ്ങൾ അരങ്ങേറി വനിതാ ദിനത്തിൽ നൂറോളം സിനിമകളിലും നാടകങ്ങളിലും അഭിനയിച്ച പ്രമുഖ അഭിനേത്രിയും സഹനടിയുമായ ആളൂർ എൽ പുരോഗമന കലാസാഹിത്യ സംഘം ഇരിഞ്ഞാലക്കുട ടൗൺ യൂണിറ്റ് ആദരിച്ചു സിനിമാ നാടക ജീവിതാനുഭവങ്ങളും ഓർമ്മകളും പങ്കുവച്ച അഭിനേത്രി വനിതാ ദിന സന്ദേശം കൈമാറി ടൗൺ യൂണിറ്റ് സെക്രട്ടറി ഷെറിൻ അഹമ്മദ് ഗാനരചയിതാവും എഴുത്തുകാരനുമായ ഖാദർ പട്ടേപ്പാടം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം റെജില ഷെറിൻ സനോജ് രാഘവൻ മുരളി നടക്കൽ അമൻ അഹമ്മദ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാൽക്കൊണ്ട ട ടൈംസ് ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക നന്ദി നമസ്കാരം Times News. <laughs> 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 ICL Medi Empowering Health, near Altara, opposite village office, Iring from the house of ICL. <laughs> to line, weaving stories around you. To line, designer studio, creations made from the heart.